കുഞ്ഞൻ ആനക്കുട്ടനും പറക്കും കുതിരയും. ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു മാന്ത്രിക കാട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അവിടെ ഒരു കുഞ്ഞൻ ആനക്കുട്ടനും പറക്കും കുതിരയുമുണ്ട്. അവരുടെ രസകരമായ ഒരു കഥ കേൾക്കാം. പണ്ട് പണ്ട് ഒരു വലിയ കാട്ടിൽ ഒരു കുഞ്ഞൻ ആനക്കുട്ടൻ താമസിച്ചിരുന്നു. അവന് പറക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൻ ആകാശത്തേക്ക് നോക്കി പക്ഷികൾ പറക്കുന്നത് കാണും. അവരെ പോലെ പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു. അവൻ എപ്പോഴും ചിന്തിക്കും, എങ്ങനെയാണ് ഇവർക്കൊക്കെ പറക്കാൻ സാധിക്കുന്നത് എന്ന്. ഒരു ദിവസം അവൻ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു പറക്കും കുതിരയെ കണ്ടു. ആ കുതിരയ്ക്ക് വെളുത്ത ചിറകുകളുണ്ടായിരുന്നു. അത് മേഘങ്ങൾക്കിടയിലൂടെ പറന്ന് കളിക്കുകയായിരുന്നു. ആനക്കുട്ടന് അതിശയം തോന്നി. അവൻ പറക്കും കുതിരയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആനക്കുട്ടൻ പറക്കും കുതിരയോട് കൂട്ടുകൂടി. അവർ നല്ല കൂട്ടുകാരായി. അവർ ഒന്നിച്ച് കാട്ടിലൂടെ പറന്നു നടന്നു. എങ്ങനെയെന്നോ? പറക്കും കുതിര ആനക്കുട്ടനും നല്ല ഭംഗിയുള്ള ചിറകുകൾ നൽകി. അവർ മേഘങ്ങൾക്കിടയിലൂടെയും നക്ഷത്രങ്ങൾക്കിടയിലൂടെയും പറന്നു കളിച്ചു. ആനക്കുട്ടന് പറക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമായി. അവൻ തൻ്റെ എല്ലാ സങ്കടങ്ങളും മറന്ന് സന്തോഷത്തോടെ പറന്നു കളിച്ചു. ഒരു ദിവസം കാട്ടിൽ ഒരു വലിയ കൊടുങ്കാറ്റ് വീശി. കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. പറക്കും കുതിരയുടെ ചിറകുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അതിന് പറക്കാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. ആനക്കുട്ടന് സങ്കടം വന്നു. അവൻ തൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കാൻ തീരുമാനിച്ചു. ആനക്കുട്ടൻ തൻ്റെ ശക്തി ഉപയോഗിച്ച് പറക്കും കുതിരയെ രക്ഷിച്ചു. എങ്ങനെയെന്നോ? അവൻ തൻ്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് കേടുപാട് പറ്റിയ പറക്കും കുതിരയുടെ ചിറകുകളെ സൂക്ഷ്മമായി ശരിയാക്കി കൊടുത്തു. അവൻ കുതിരയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. പറക്കും കുതിരയ്ക്ക് സന്തോഷമായി. അത് ആനക്കുട്ടനോട് നന്ദി പറഞ്ഞു. അവർ എന്നെന്നും നല്ല കൂട്ടുകാരായി തുടർന്നു. അവരൊന്നിച്ച് കളിച്ച് ചിരിച്ച് രസിച്ച് നടന്നു. അവരുടെ സൗഹൃദം കാട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും മാതൃകയായി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ കൂട്ടുകാരെ? കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വിഷമങ്ങളും മറക്കാം, അല്ലേ? നിങ്ങൾക്കുണ്ടോ ഇതുപോലെ നല്ല കൂട്ടുകാര്? ആരൊക്കെയാണ് നിങ്ങളുടെ കൂട്ടുകാര്? കൂട്ടുകാരുടെ പേരുകൾ കമന്റ് ചെയ്യാൻ മറക്കരുതേ. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത കഥയുമായി വീണ്ടും കാണാം.